സാധാരണ ഡോക്ടറൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത് പ്രായങ്ങളുടെ മണിയേട്ടനും പറഞ്ഞത് ശശിയേട്ടനും ഋഷി ഭാര്യ ഒക്കെയാണ് ആ മൂന്നേരും കണ്ട പാതം എന്ന് പറഞ്ഞ അതിന്റെ ഏർപ്പാട് ശരിയല്ല ആര് തൊഴഞ്ഞു കയറിയിട്ടുണ്ട് തീവ്രവാദികൾ നഴഞ്ഞ് കേറിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും അപ്പുറത്ത് തിരുവനന്തപുരത്താർ പറഞ്ഞു ഈ മരണിട്ടുണ്ട് ആ തീവ്രവാദികൾ രണ്ടാട്ടം ഒരേ ശബ്ദമാണ് അത് വാല് വിഭജിക്കുമാണെങ്കിലും ശരി എലക്ഷൻ ചെയ്തോറിന്റെ ചാർജ് കൂട്ടാണെങ്കിലും ശരി അവർക്ക് രണ്ടുപേർക്കും ഒരേ ശക്തമാണ് ഈ സി ജെ പിക്ക് ഒറ്റ ശക്തമേ ഉള്ളൂ വാതാവിധ പ്രത്യേകിച്ച് പറഞ്ഞിട്ടല്ലോ അല്ലെ ഈ രണ്ടും നേരത്തെ എന്താണ് ഒറ്റ സ്ഥലത്ത് തൂണ്ടേരി വീടൊക്കെ വിളിച്ചപ്പോഴും വീടൊക്കെ വിളിച്ചൊക്കെ ആക്രമിച്ചത് പാർട്ടിയൊക്കെ ഇതാ അല്ല ചില രാഷ്ട്രീയത്തിലേക്ക് കറങ്ങി പോകുന്നില്ല നൂറ് പവൻ അത്യാവശ്യം ഉണ്ടാവുന്ന വീട് ആയിരിക്കും അതൊക്കെ കൊള്ളയടിച്ച സ്വഭാവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മത്സരിക്കുന്നത് എങ്കിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഞങ്ങൾക്കൊക്കെ ചെയ്ത് പുറത്ത് ഞാൻ ഏരിയ ഡി സി യു സാറിന് ആളെ പേര് അറിയില്ല സാധനൊക്കെ ആണെങ്കിലും വോട്ട് ആർക്കാൻ ചെയ്യാം പലവണി താർക്കാൻ ചെയ്യാം കോൺഗ്രസിനെങ്ങനെ ഞാൻ വോട്ട് ചെയ്യൂ നിങ്ങൾ മൂന്ന് തരം കമ്മ്യൂണിസ്റ്റരാണ് ഇപ്പൊ നമ്മൾ ഐഡന്റിഫൈ ചെയ്തത് നിങ്ങൾ എങ്ങനെ കുറിച്ചാലും ഒന്ന് വിളിക്കുമ്പോൾ കണ്ടെ രണ്ട് ആർത്തി ആവശ്യം ആർത്തി കൂട്ടി വിളിക്കും പൗരൻത്തി അത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും എന്നിട്ട് ഒന്ന് കണ്ണും ചൊമ്മിയും ഒമ്പുത്തെ താമരക്ക അപ്പൊ പുതിയ താഥാപണ്ട് പഴയ സ്ഥലമാണ് ബി ജെ പിക്ക് അത് എവിടുന്ന് വോട്ട് കിട്ടാനാണ് ഇടശ്ശേരി എവിടുന്ന് വോട്ട് കിട്ടാൻ എല്ലാ ബൂത്തിലും കിട്ടിയിട്ടുണ്ട് രണ്ടാമത്തെ വിഭാഗമുണ്ട് എങ്ങനെ നോക്കിയാലും മരിക്കുന്ന വരെ അരിവാൾ ചുറ്റിക്ക നക്ഷത്രത്തിന് മാത്രമേ മൂന്നാമത്തെ വിഭാഗമുണ്ട് അതിലൊന്നും നോക്കൂല നേരെ പോയിട്ട് ആരാണ് യു ഡി ഒ സ്ഥാനാർത്ഥി ഷാബി പറമ്പിലാണ് ഷാബിക്ക് രാഘവട്ടനാണേ രാഘവേട്ടനെ ഉണ്ണിത്താനാണെങ്കിൽ ഉണ്ണിത്താൻ മൂന്ന് വിഭാഗങ്ങളുണ്ട് അതുപോലെ ചീത്ത വിളിക്കലമെന്നല്ല എളുപ്പമല്ല അതുകൊണ്ടാണ് നമ്മളിപ്പോ കമ്മ്യൂണിസ്റ്റ് ചേറെ വലിയ തോതിൽ എന്താണത് ചീത്ത വിളിക്കത്തിൽ പുതിയൊരു പാർട്ടി ഉണ്ടായിട്ടുണ്ട്